നമസ്കാരം, Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഒരു കസ്റ്റമർ ഒരു ടയർ ഇട്ടിട്ട് കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട ടയറിൻ്റെ നെട്ടിട്ടത് റോങ്ങാണ്. അപ്പോൾ ആ ഇൻഫർമേഷൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം റിമ്മിൻ്റെ ഉൾ സൈഡിൽ ഇതുപോലെ ഒരു ഓവൽ ഷേപ്പ് ഉണ്ട്. ഈ ഓവൽ ഷേപ്പിനനുസരിച്ചിട്ട് തന്നെയാണ് കമ്പനി ഒരു നെട്ട് കൊടുത്തത്. ആ നെട്ടിൻ്റെ ബാക്ക് സൈഡിലും ഒരു കട്ടിങ് ഉണ്ടാവും. ആ കട്ടിങ് ഈ ഓവൽ ഷേപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രൂപത്തിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നെട്ട് ഇടുമ്പോൾ അതേപോലെ തന്നെ ഇടണം. അപ്പോൾ ഇത് റോങ്ങാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് അഴിച്ചിട്ട് tyre pancher അടച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതുപോലെ ടയർ അഴിച്ചെടുത്തിട്ട് ഇതിൻ്റെ കട്ടിങ് കണ്ടോ, ഇതിൽ കട്ടിങ് അതിലാ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രൂപത്തിലാണ് അതിൻ്റെ കട്ടിങ് ഉള്ളത്. അപ്പോൾ ആ കട്ടിങ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രൂപത്തിൽ വേണം നമ്മളത് ഇടാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ റിമ്മിൻ്റെ ആ ഓവൽ ഷേപ്പ് നമ്മൾ നെട്ട് റോങ് ആക്കി ഇട്ടാൽ ആ ഭാഗം ചതഞ്ഞിട്ട് പിന്നീട് വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഏറ്റക്കുറച്ചിൽ പോലെ ചാട്ടം വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ റിമ്മ് പിന്നെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഊരുന്ന സമയത്ത് നമുക്ക് ഓർമ്മ കിട്ടൂല എന്നുണ്ടെങ്കിൽ ആ നെട്ടിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക അഴിക്കണതിന് മുമ്പ്, ഇതെങ്ങനെ നെട്ട് ഉണ്ടായിരുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിയാം, എന്നാലും വെറുതെ ഒരു നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ ഈ തിരക്കിൻ്റെ സമയത്തോ അല്ലെങ്കിൽ ചൂടിൻ്റെ സമയത്തോ റോട്ടിൽ നിന്നിട്ട് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാവണം എന്നുള്ള ചിന്താഗതിയിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് വണ്ടി ഓടിച്ച് പോകുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഇൻഫർമേഷൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ടിനെ നമുക്ക് ഇനിയും ഇതുപോലത്തെ നല്ല ചെറിയ ചെറിയ കണ്ടൻറ്റായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് വരാൻ കഴിയും. അപ്പോൾ ഇത് നിങ്ങളുടെ പരിചയക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ വണ്ടി വഴിയിലൊക്കെ സ്വൈപ്പായ ആൾക്കാർക്ക്, നെട്ടിടാൻ മറന്ന ആൾക്കാർക്ക്, അറിയാത്ത ആൾക്കാർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. ഇതെല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എങ്കിൽ പോലും അറിയാത്തവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നെട്ട് കറക്റ്റ് ഇട്ട് ഇട്ട് കൊടുക്കണം കണ്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പിട്ടിട്ട് ബാക്കി വണ്ടി പോകുന്നു. വാഹനങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് മറുപടി നൽകുന്നതായിരിക്കും.